ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കരാർ ജീവനക്കാരെ പിരിച്ചുവിട്ട സംഭവത്തിൽ സർക്കാർ ഉത്തരവുകൾ ലംഘിച്ച് pandalam നഗരസഭ ഭരണസമിതി. ഇതിന് കൂട്ടുനിന്ന് സെക്രട്ടറിയും. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി കരാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവാണ് pandalam നഗരസഭ ഭരണസമിതിയും സെക്രട്ടറിയും ചേർന്ന് ലംഘിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നടപടി വിവാദമായതോടെ പിരിച്ചുവിട്ട ജീവനക്കാരനെ തിരിച്ചെടുത്ത് നഗരസഭ തടിതപ്പി. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിനായി കരാർ അടിസ്ഥാനത്തിൽ രണ്ട് ഓവർസിയർമാരായിരുന്നു പന്തളത്തുണ്ടായിരുന്നത്. ഇവരുടെ കരാർ കാലാവധി കഴിഞ്ഞ ജൂൺ 30-ന് അവസാനിച്ചു. കാലാവധി കഴിയുന്ന കരാർ ജീവനക്കാർ ജോലിയിൽ തുടരുന്നത് സംബന്ധിച്ച വിഷയം സർക്കാർ പരിഗണനയിൽ ഇരിക്കെ pandalam നഗരസഭയിലെ ഒരു ഓവർസിയർക്ക് 60 വയസ്സ് കഴിഞ്ഞു എന്ന കണ്ടെത്തലിൽ ഭരണസമിതി ഓവർസിയറെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. സർക്കാർ പരിഗണനയിലിരുന്ന വിഷയത്തിൽ നഗരസഭാ നടപടി ചട്ടലംഘനമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കരാർ കാലാവധി അവസാനിച്ച അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ എല്ലാ ജീവനക്കാരെയും ഒരു ദിവസത്തെ ഇടവേള നൽകി പുനർനിയമനം നൽകുവാൻ സർക്കാർ ഉത്തരവിട്ടു. പുറത്തിറങ്ങിയ ഉത്തരവ് നിലനിൽക്കെ ജൂലൈ 16-ന് പിരിച്ചുവിട്ട ഓവർസിയർക്ക് പകരം ആളെ നിയമിക്കുവാൻ pandalam നഗരസഭയിൽ ഭരണസമിതി ഇന്റർവ്യൂ നടത്തി. സർക്കാർ ഉത്തരവ് കൈപ്പറ്റിയ നഗരസഭാ സെക്രട്ടറി ഈ ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം ഇന്റർവ്യൂ ബോർഡിൽ പങ്കെടുത്ത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയത് ഗുരുതരമായ കൃത്യവിലോപമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, ഇന്റർവ്യൂ ബോർഡ് സംബന്ധിച്ചുള്ള സർക്കാർ മാർഗനിർദ്ദേശവും ഇവിടെ ലംഘിച്ചതായാണ് വിവരം. Chairperson, secretary, LSGD assistant engineer, കൃഷി ഓഫീസർ എന്നിവരാണ് സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം ഇന്റർവ്യൂ ബോർഡിലെ അംഗങ്ങൾ. ഈ മാർഗനിർദ്ദേശം ലംഘിച്ച് LSGD assistant എഞ്ചിനീയറെയും കൃഷി ഓഫീസറെയും ഒഴിവാക്കി അനധികൃത നിയമനം നടത്തുന്നതിനായി BJP പ്രതിനിധികളായ വൈസ് ചെയർമാൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ഇന്റർവ്യൂ നടത്തിയത്. ഇന്റർവ്യൂ പ്രകാരം തയ്യാറാക്കി കൗൺസിലിൽ അവതരിപ്പിച്ച റാങ്ക് ലിസ്റ്റിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുടെ ബന്ധുവാണ് ഒന്നാമതെത്തിയത്. ഇത് പ്രതിപക്ഷ ബഹളത്തിനും വിവാദത്തിനും ഇടയാക്കി. സർക്കാർ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്ന് ബോധ്യപ്പെട്ട സെക്രട്ടറി ഇതോടെ മലക്കം മറിഞ്ഞു. സർക്കാർ ഉത്തരവ് ഇറങ്ങിയതിനു ശേഷം നടത്തിയ ഇന്റർവ്യൂവിൽ സെക്രട്ടറി പങ്കെടുത്തത് വിവാദമായതോടെ അപകടം മണത്ത സെക്രട്ടറി ഭരണസമിതിയെ സമ്മർദ്ദത്തിലാക്കി ഓഗസ്റ്റ് 7-ന് കൗൺസിൽ യോഗം വിളിച്ച് പിരിച്ചുവിട്ട ഓവർസിയറെ തിരിച്ചെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതോടെ സെക്രട്ടറി ദീർഘകാല അവധിയിലും പ്രവേശിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.